മെൽബൺ ടെസ്റ്റ് മത്സരത്തിന്റെ നാലാം ദിവസം ഉഗ്രൻ തിരിച്ചുവരവാണ് ഇന്ത്യൻ ബോളർമാർ നടത്തിയത്. മുഹമ്മദ് സിറാജും ജസ്പ്രീത് ബുംറയും അടക്കമുള്ളവർ മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ഓസ്ട്രേലിയയെ വരിഞ്ഞുമുറുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. എന്നാൽ ഇതിനിടെ ഇന്ത്യക്ക് ചില സുവർണാവസരങ്ങൾ നഷ്ടമായിരുന്നു. ഫീൽഡിംഗിലെ പിഴവ് മൂലം ഇന്ത്യ പലപ്പോഴും നിരാശാജനകമായ പ്രകടനം കാഴ്ചവെച്ചു. ഇതിൽ പ്രധാനിയായി മാറിയത് ജയ്സ്വാളാണ്. മത്സരത്തിന്റെ നാലാം ദിവസം നിർണായകമായ മൂന്ന് ക്യാച്ചുകളാണ് ജയ്സ്വാൾ വിട്ടുകളഞ്ഞത്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയെ അടക്കം ഇത് ചൊടിപ്പിക്കുകയുണ്ടായി. ആദ്യം ജയ്സ്വാൾ വിട്ടുകളഞ്ഞത് ഉസ്മാൻ ഖ്വാജയുടെ ക്യാച്ചായിരുന്നു. ബുംറ എറിഞ്ഞ പന്തിൽ ഒരു അനായാസ ക്യാച്ചാണ് താരം വിട്ടത്. ഇതിനുശേഷം നാൽപ്പതാം ഓവറിൽ ഓസ്ട്രേലിയയുടെ അപകടകാരിയായ ബാറ്റർ മാർനസ് ലംബുഷൈന്റെ ക്യാച്ചും ജയ്സ്വാൾ വിട്ടുകളയുകയുണ്ടായി. ആകാശ് ദീപ് എറിഞ്ഞ പന്തിൽ ലംബുഷൈൻ തന്റെ ബാറ്റിന്റെ ഫേസ് ഓപ്പൺ ചെയ്തു ഗള്ളിയിലൂടെ ഒരു ബൗണ്ടറി നേടാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ എഡ്ജിൽ കൊണ്ട പന്ത് കൃത്യമായി ജയ്സ്വാളിന്റെ കൈകളിലേക്കെത്തി. പക്ഷേ ഈ ക്യാച്ച് ജയ്സ്വാൾ വിട്ടുകളയുകയായിരുന്നു. ഈ സമയത്ത് ജയ്സ്വാൾ ക്യാച്ച് നഷ്ടപ്പെടുത്തിയത് രോഹിത്തിനെ ദേഷ്യത്തിലുമാക്കി. ജയ്സ്വാളിന് നേരെ രോഹിത് കൈ ചൂണ്ടുന്നത് ബ്രോഡ്കാസ്റ്റിൽ വ്യക്തമായിരുന്നു. കമന്ററി ബോക്സിൽ ഉണ്ടായിരുന്ന മാർക്ക് നിക്കോളസ് ഇതിനെ ചോദ്യം ചെയ്യുകയുണ്ടായി. നിരാശയാൽ ജയ്സ്വാൾ നിൽക്കുന്ന ചിത്രവും ബ്രോഡ്കാസ്റ്റിൽ കാണിച്ചു. പിന്നാലെയാണ് പാറ്റ് കമ്മിൻസിന്റെ ക്യാച്ചും ജയ്സ്വാൾ വിട്ടുകളഞ്ഞത്. ഇതോടെ മൂന്ന് അവസരങ്ങളാണ് ജയ്സ്വാൾ നഷ്ടപ്പെടുത്തിയത്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ മൂന്ന് ക്യാച്ചുകളും നിർണായകമായിരുന്നു. ഓസ്ട്രേലിയൻ ടീമിനെ ഏറ്റവും കുറഞ്ഞ സ്കോറിൽ ഒതുക്കിയാൽ മാത്രമേ മത്സരത്തിന്റെ അവസാന ദിവസം മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത് ഇന്ത്യക്ക് വിജയം സ്വന്തമാക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതിനായി ഇന്ത്യയുടെ മുഴുവൻ താരങ്ങളും അങ്ങേയറ്റം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സമയത്താണ് യുവതാരത്തിൽ നിന്ന് ഇത്തരത്തിൽ പിഴവുകൾ ഉണ്ടായത്. വരും ദിവസങ്ങളിൽ ജയ്സ്വാളിന്റെ ഈ മോശം ഫീൽഡിംഗ് പ്രകടനം ചർച്ചയാകും എന്നുറപ്പാണ്. രണ്ടാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസിന് ഒമ്പത് വിക്കറ്റ് എന്ന നിലയിലാണ് ഓസ്ട്രേലിയ ഇന്ന് കളി അവസാനിപ്പിച്ചത്. നിലവിൽ ഓസ്ട്രേലിയ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന് ഇന്ത്യയേക്കാൾ മുന്നിലാണ്.